നമ്മൾ സംസാരം നന്നാക്കണം. നമ്മൾ ജീവിതത്തിൽ തെറി പറയാൻ പാടില്ല. എന്ത് പ്രകോപനമുണ്ടായാലും ഭാര്യയെ അടക്കം, നാട്ടുകാരെ അടക്കം, അയൽക്കാരെ അടക്കം, സുഹൃത്തുക്കളെ അടക്കം നമ്മൾ തെറി പറയാൻ പാടില്ല. തെറിവാക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് വരാൻ പാടില്ല. നല്ല സംസാരം എന്ന് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് അത് തന്നെയാണ്. കൃത്യമായി നമസ്കരിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് പോലും തെറ്റുമ്പോൾ തെറി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് തിരുത്താൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? നമുക്ക് എന്തുകൊണ്ടാണ് ഇത് തിരുത്താൻ കഴിയാത്തത്? ഞാൻ മേലിൽ തെറി പറയില്ല, ഞാൻ ചൂടാകും, ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കും, ഞാൻ ദേഷ്യപ്പെടും. പക്ഷെ എന്ത് പ്രകോപനമുണ്ടായി ദേഷ്യപ്പെട്ടാലും തെറി പറയില്ല എന്ന് തീരുമാനിക്കാൻ എന്തുകൊണ്ടാണ് നമുക്ക് കഴിയാതെ പോണത്? അതുകൊണ്ട് എൻ്റെ ഈ വർത്തമാനം കേൾക്കുന്ന ആളുകൾ ഈ റമദാനിൻ്റെ മുമ്പിൽ വെച്ചെങ്കിലും ഒരു തീരുമാനത്തിലെത്തി. നിങ്ങളെല്ലാവരും തെറി പറയുന്നവരാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ ഈ റമദാനോട് കൂടി നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് വെക്കണം. പിന്നെ സംസാരിക്കുമ്പോൾ അനാവശ്യമായിട്ട് അതിരുവിട്ട ആളുകളെ കളിയാക്കുക, അതിരുവിട്ട ആളുകളെ പരിഹസിക്കുക, പരദൂഷണം പറയുക. നിങ്ങൾക്കറിയാമോ, നമ്മൾ വേണ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്ന പലതിനെക്കുറിച്ചും, നമ്മൾ വിചാരിക്കുന്ന പലതിനെക്കുറിച്ചും ഖുർആൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ സംസാരത്തെക്കുറിച്ച് ഖുർആൻ എത്രയോ സ്ഥലത്താണ് കൗലം മഹറൂഫ, കൗലൻ സദീദ, കൗലൻ കരീമ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്കറിയോ? അതുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ അളക്കുന്നത് തന്നെ, അതിൻ്റെ ഒരു പാരാമീറ്റർ തന്നെ ഞാൻ എങ്ങനെയുള്ളവനാണ് എന്ന് നിങ്ങൾക്ക് അളക്കണമെങ്കിൽ എൻ്റെ വായിൽ നിന്ന് എന്താണ് വരുന്നത് എന്ന് നോക്കിയാൽ മതി. വായിൽ നിന്ന് വരുന്നതാകട്ടെ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു വാചകമാണെന്ന് നമുക്ക് തീർത്തും വിശ്വസിക്കാവുന്ന ഒരു വാചകം ബൈബിളിലുണ്ട്, മത്തായി സുവിശേഷത്തിൽ മറ്റോ കിടക്കുന്നുണ്ട്. അതിൽ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, വായിൽ നിന്ന് വരുന്നത് വായിൽ നിന്നല്ല വരുന്നത്, ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. വായിൽ നിന്ന് കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നതല്ല ഒരാളെ അശുദ്ധനാക്കുന്നത്, വായിൽ നിന്ന് വരുന്നതാണ് ഒരാളെ അശുദ്ധനാക്കുന്നത് എന്ന് മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോൾ വായിൽ നിന്ന് വരുന്നതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്. ഒരുപാട് പറയാനുണ്ട് നമുക്ക് അതിനെക്കുറിച്ച്, വർത്തമാനത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. നുള്ളി കീറി തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് ഞാനും നിങ്ങളും. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം, ഒരാളെ നരകത്തിലിടാൻ അയാളുടെ നാക്ക് മാത്രം മതി എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. നാക്കുകൊണ്ട് ഒരാൾ നരകത്തിലേക്ക് മൂക്കുകുത്തി വീഴും എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. അതൊക്കെ നമ്മളൊന്ന്, ഞാൻ പറഞ്ഞ ഒരു ഓഡിറ്റിംഗ്, ആ വിഷയം ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കി എഡിറ്റ് ചെയ്യേണ്ടത് എഡിറ്റ് ചെയ്യണം നമ്മൾ.